പ്രായമാകുമ്പോൾ എന്ത് ഭക്ഷണവും കഴിക്കാമെന്നാണോ ധാരണ? എന്നാൽ അത് തെറ്റാണ്. വാർദ്ധക്യം എളുപ്പമാക്കാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണക്രമങ്ങളും ചില രീതികളും നമുക്കൊന്ന് നോക്കിയാലോ? കാൽസ്യം അടങ്ങിയ ഭക്ഷണം. കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങളും ഇലക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി കാൽസ്യം ലഭിക്കുന്നു. പ്രായമാകുമ്പോൾ എല്ലുകൾ ദുർബലമാകുന്നതിനെ തടയാൻ കാൽസ്യം അത്യാവശ്യമാണ്. ആരോഗ്യകരമായ കൊഴുപ്പ്. എണ്ണയടങ്ങിയ ഭക്ഷണത്തിലും മാംസത്തിലും ചില പാലുൽപ്പന്നങ്ങളിലുമുള്ള സാച്ചുറേറ്റഡ് കൊഴുപ്പ് വാർദ്ധക്യത്തിൽ ഒഴിവാക്കേണ്ടതാണ്. പകരം അവക്കാഡോ, മീന്, സസ്യ എണ്ണകൾ എന്നിവയിലുള്ള അൺസാച്ചുറേറ്റഡ് കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കാവുന്നതാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഹോൾ ഗ്രെയിനുകൾ അങ്ങനെ നാരുകൾ ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതുവഴി ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും ധാതുക്കളും വൈറ്റമിനുകളും നമുക്ക് ലഭിക്കുന്നു. ലീൻ പ്രോട്ടീനുകൾ. പ്രായമാകുമ്പോൾ ഭാരം കുറയാനും പേശീബലം നഷ്ടമാവാനും സാധ്യതയുണ്ട്. ഇതിന്റെ സ്വാധീനം ലഘൂകരിക്കാൻ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ്. മീൻ, മുട്ടയുടെ വെള്ള, ബീൻസ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വെള്ളവും മറ്റ് ആരോഗ്യ പാനീയങ്ങളും. ശരീരത്തിന് സംഭവിക്കുന്ന നിർജ്ജലീകരണം വൃക്കയിലെ കല്ലുകൾ, ശരീരത്തിന് അമിതമായി ചൂടുകൂടൽ, അവ്യക്തമായ ചിന്ത എന്നിവയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ധാരാളമായി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഓരോ വ്യക്തിയുടെയും ആരോഗ്യ സാഹചര്യങ്ങളും രോഗാവസ്ഥയും വ്യത്യസ്തമായതിനാൽ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുന്നതിന് മുൻപ് ഒരു ഡോക്ടറുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്.